പലപ്പോഴും ദഹനക്കുറവിന് ടൂത്ത് പേസ്റ്റിനോട് കടപ്പെട്ടിരിക്കുന്നു. അതെങ്ങനെയാണെന്നല്ലേ, നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന ഉടനെ പലപ്പോഴും പലരും ടൂത്ത് വൈറ്റനിങ് ടൂത്ത് പേസ്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. അത് സാധാരണയിലധികം അട് അടുത്ത ഗ്രേഡ് കെമിക്കലാണ്. ഇത് നമ്മൾ ശരീരത്തിലെ എസ്പെഷ്യലി വായിലുള്ള നല്ല മൈക്രോ ഓർഗാനിസംസിനെ നശിപ്പിക്കുന്നു. നമ്മളുടെ വായിൽ തുടങ്ങി ഏനസിൽ വരെ അവസാനിക്കുന്ന നമ്മളുടെ ശരീരത്തിലെ മൈക്രോബയോംസ് പലപ്പോഴും ദഹന വ്യവസ്ഥിതിയിൽ പല റേഷ്യോയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോന്നിനും അതിൻ്റേതായ ധർമ്മമുണ്ട്. ഈ മൈക്രോബയോംസ് പലതും നമ്മളെ സംരക്ഷിക്കാനുള്ളവയാണ്. പലപ്പോഴും നമ്മൾ വൃത്തിയാക്കലിൻ്റെ ഭാഗമായി, കുളിയുടെ അല്ലെങ്കിൽ പല്ലുതീരിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മളതിനെ നശിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ടൂത്ത് പേസ്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ആ ഒരു പാക്കിങ്ങിലുള്ള ഒരു കളറ് വെച്ചിട്ട് നിങ്ങളതിനെ ഗൂഗിൾ ചെയ്ത് നോക്കുക, ഏത് ആവശ്യത്തിനുള്ളതാണ്, ഇതിൻ്റെ കെമിക്കൽ ഇൻറ്റൻസിറ്റി എത്രയാണ് എന്നിട്ട് തിരഞ്ഞു നോക്കി ഇത് നിങ്ങൾക്ക് വേണ്ടതാണോ എന്ന് നോക്കി ഉപയോഗിക്കുക. സ്ഥിരമായി നിങ്ങൾക്ക് ആസിഡിറ്റി, വയറ്റിൽ എന്തെങ്കിലും കഴിച്ച ഉടനെ വയറ്റിൽ നിന്ന് പോവുക, ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ പേസ്റ്റിന് പകരം ആദ്യം നിങ്ങൾ കുറച്ച് വെർജിൻ കോക്കനട്ട് ഓയിൽ വായിൽ കൊള്ളുക. ഓയിൽ പുള്ളിങ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ആദ്യത്തെ ഒരു പ്രാവശ്യം ഒരു മൂന്ന് മുതൽ അഞ്ച് മില്ലി വരെ ഈ ഒരു ഓയിൽ എടുത്തിട്ട് പുള്ളി ചെയ്ത് വെറുതെ പുറത്തേക്ക് കളയുക. അടുത്ത റൗണ്ടിൽ ഒരു നല്ല ഒരു എട്ട് മുതൽ പത്ത് മില്ലി വരെ ഓയിൽ എടുത്തിട്ട് നന്നായിട്ട് പുള്ളി ചെയ്യുകയും ഗാർഗിൾ ചെയ്യുകയും ചെയ്യുക. അതിനെ കുറച്ച് സമയം ഹോൾഡ് ചെയ്തിട്ട് ഗാർഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾക്ക് വേണ്ടാത്ത ബാക്ടീരിയാസ് ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയും അതോടൊപ്പം തന്നെ ഈ പേസ്റ്റിൻ്റെ ഹാനികരമായ ഉപദ്രവം കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഡൈജഷൻ വയറ്റിൽ മാത്രമല്ല, അത് തുടങ്ങുന്നത് നിങ്ങളുടെ വായിലാണ്. അപ്പോൾ പലപ്പോഴും ഇതെല്ലാവരും മറന്നു പോകുന്നതാണ്. പണ്ട് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്ന ബ്രെയിനിലാണ് നമ്മളുടെ തോട്ട്സ് ഉണ്ടാകുന്നത് എന്നാണ്. പക്ഷേ അല്ല, നമ്മളുടെ ഗട്ടിനുള്ളിലെ ലൈനിങ്ങിലാണ് ന്യൂറോൺസുകൾ കൂടുതലായി ഉണ്ടാകുന്നത്. നമ്മളുടെ ശരീരത്തിൻ്റെ രണ്ടാമത്തെ ബ്രെയിൻ എന്ന് പറയുന്നത് ഗട്ടാണ്, വയറാണ്. അപ്പം ഇതിനുള്ളിൽ ഈ ഗട്ടിൻ്റെ തോട്ട് പ്രോസസ്സിനെയും അല്ലെ മെമ്മറിയെ, നല്ല ചിന്തകളെ ഒക്കെ പരിപോഷിപ്പിക്കുന്നത് ഈ മൈക്രോബയോംസ് ആണ്. പലപ്പോഴും കൊച്ചുകുട്ടികൾക്ക് അമ്മമാർ പറയും, ഇവൻ പല്ല് തേക്കത്തേ ഇല്ല, ഭയങ്കര ഇതായിട്ട് ഡ്രാഗ് ചെയ്താണ് ഇവർ കൊണ്ടുവരുന്നത്. അവിടെ പലപ്പോഴും ഈ പേസ്റ്റ് കുട്ടികൾക്ക് അരോചകമാണ്. അപ്പോൾ അതിന് പകരം നിങ്ങൾ ഈ ഓയിൽ പുള്ളിങ് ഒന്ന് ശ്രമിച്ചു നോക്കൂ. കുട്ടികളുടെ വയറ്റിലെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അതേപടി തന്നെ അവരുടെ തോട്ട് പ്രോസസ്സിൽ, അവരുടെ മെമ്മറിയിൽ, അവരുടെ ഇമോഷൻസിൽ ഒക്കെ നല്ല ചേഞ്ച് വരുത്തുന്നത് കാണാം. അപ്പോൾ ഇവിടെ മാത്രമല്ല ഒരു ബ്രെയിൻ ഉള്ളത്, രണ്ടാമതൊരു ബ്രെയിൻ നമ്മുടെ ഗട്ടിലുമുണ്ട്. അതിനെ സംരക്ഷിക്കാൻ നമ്മൾ തന്നെ കഴിക്കുന്ന ഭക്ഷണം, അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കലുകൾ ഒക്കെ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കാണ് നല്ലത്. മാർക്കറ്റ് പലതും പറയും, അവരതിൻ്റെ ഗുണങ്ങൾ മാത്രമാണ് പറയുന്നത്. പലപ്പോഴും അതിൻ്റെ ദോഷങ്ങൾ നമ്മൾ അറിയാറില്ല.